സ്കൂൾ അവധിക്കാലമായതിനാൽ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയിലാണ്. ഗോതമ്പ് പൊടി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി കുഴിയുള്ള ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3 കപ്പ് വെള്ളം ചേർക്കുക. 3 കപ്പ് പൊടി കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് 3 കപ്പ് വെള്ളം ചേർത്തിട്ട് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർക്കുക. 1.5 ടീസ്പൂൺ കരിഞ്ജീരകം കൂടി വെള്ളത്തിലേക്ക് ചേർക്കാം. കരിഞ്ജീരകത്തിന് പകരം ചെറിയ ജീരകം വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇതിലേക്ക് ഇനി 2 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ 3 കപ്പ് ഗോതമ്പ് മാവ് ഇതിലേക്ക് ചേർത്തൊന്ന് വാട്ടിയെടുക്കാം. 3 കപ്പ് മാവ് ഞാൻ അളന്നെടുത്തതാണ് കേട്ടോ. ആ കപ്പിൽ തന്നെയാണ് 3 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് തിളപ്പിച്ചത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ പൊടി വാട്ടിയെടുക്കുന്നത് പോലെ ഈ ഗോതമ്പ് മാവും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വാട്ടിയെടുക്കാം. പൊടി ചേർത്ത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മളിത് നന്നായിട്ട് വാട്ടിയെടുക്കാനട്ടോ. ഇപ്പൊ പൊടി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ഫില്ലിങ് റെഡിയാക്കാം. പാൻ ചൂടാക്കി അതിലേക്ക് 3 ടീസ്പൂൺ എണ്ണ ചേർക്കാം. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണയും ചേർക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ഇഞ്ചിയും 1 ടീസ്പൂൺ വെളുത്തുള്ളിയും പിന്നെ എരിവിന് വേണ്ട പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് കുറവുള്ള പച്ചമുളക് ഞാൻ 2 എണ്ണം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും വാടി കഴിയുമ്പോൾ ഇതിലേക്ക് 2 മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. നന്നായിട്ടൊന്ന് വാടുന്നത് വരെ വഴറ്റി കൊടുക്കാം. സവാളയുടെ നിറമൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് ആവശ്യമുള്ള മസാലപ്പൊടികളും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും കൂടിയാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് പൊടിയായി അരിഞ്ഞ ഉരുളക്കിഴങ്ങും 2 ടീസ്പൂൺ പൊടിയായി അരിഞ്ഞ ക്യാബേജും 3 ടീസ്പൂൺ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിക്കൊടുത്ത് ഇതെല്ലാം നല്ല സോഫ്റ്റായിട്ട് വേകുന്നത് വരെ വഴറ്റിക്കൊടുക്കാം. ഒരു 4 മിനിറ്റ് മീഡിയം ഹീറ്റിൽ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച് പൊടിച്ചെടുത്ത ബീഫ് ചേർത്ത് കൊടുക്കാം. 150 ഗ്രാം ബീഫാണ് ഞാൻ ഇതുപോലെ വേവിച്ച് പൊടിച്ചെടുത്തത് കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്തതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത 1 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. മല്ലിയില ചേർത്താൽ കൂടുതൽ സമയം നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഒന്ന് നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇപ്പോൾ ഈ മാവ് ചൂടൊക്കെ ആറി തണുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് പോലെ ഇത് തേച്ച് കുഴച്ചെടുക്കണം. ഇതുപോലെയാണ് തേച്ച് കുഴച്ചെടുക്കേണ്ടത്. ഇനി കൈവെള്ളയിൽ അല്പം എണ്ണയോ വെള്ളമോ തടയതിന് ശേഷം കുറേശ്ശെ ഈ മാവെടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ കൊഴുക്കട്ടൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുക്കാം. കുഴിവില്ലാതെ പരത്തിയാൽ മതിയാകും. റൗണ്ടിൽ ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി ഈ മാവിൽ നിന്ന് ഒരു ചെറിയ ഉരുളെടുത്തിട്ട് നേരത്തെ പരത്തിയതിലും ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ ചെറുത് പരത്തിയെടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, ഇതേപോലെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് വലുതായി പരത്തി വെച്ചിരിക്കുന്നതിന്റെ പുറത്തേക്ക് കുറച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് പതിയെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറുതായി പരത്തി വെച്ചേക്കുന്നത് എടുത്ത് ഇതിന്റെ പുറത്തേക്ക് വെച്ചിട്ട് താഴെ ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അരികിൽ നിന്നെല്ലാം ഇതുപോലെ കൂട്ടി യോജിപ്പിക്കാം. ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും. കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ചുറ്റിൽ നിന്നും പ്രസ് ചെയ്ത് ഇതുപോലെ ആക്കിയെടുക്കാം. ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്താൽ കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ വളരെ ഇഷ്ടമാകും. വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്, ഒരു പ്രയാസവുമില്ല. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ളത് മാത്രം സ്റ്റഫ് ചെയ്തെടുത്താൽ മതിയാകും. ഈ കുഴച്ചെടുത്ത മാവും ഈ ഫില്ലിങ്ങും നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്കെടുത്ത് ഫ്രഷായിട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കാം. ഈസി ആയിട്ട് നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. ഈ ഫില്ലിങ് നമുക്ക് വേണമെങ്കിൽ ബണ്ണിൻ്റെയും ബ്രെഡിൻ്റെ ഒക്കെ ഇടയിൽ വെച്ചിട്ട് പാറ്റീസായിട്ട് കഴിക്കാനും നല്ലതാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ഫില്ലിങ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ആവശ്യം പോലെ എടുക്കാം. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കാനും നല്ലതാണ്. പിന്നെ ചപ്പാത്തിയുടെ ഉള്ളിലൊക്കെ ഈ ഫില്ലിങ് വെച്ച് കഴിക്കാനും വളരെ നല്ലതാണ് കേട്ടോ. ചപ്പാത്തി റോള് പോലെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനും നല്ലതാണ്. അപ്പം ഞാനിവിടെ 6 എണ്ണമാണ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള ഫില്ലിങ്ങും കുഴച്ച മാവും ഞാനൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഇനി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ഫ്രൈ ചെയ്യാൻ ഇട്ട് കഴിഞ്ഞാൽ ലോ ടു മീഡിയം ഹീറ്റിൽ വേണം ഫ്രൈ ചെയ്യാൻ.
3 മിനിറ്റ് കൊണ്ട് ഒരു സൈഡ് ഫ്രൈ ആയി കിട്ടും. ഇതിന്റെ പുറത്തേക്കൊക്കെ ഒരു സ്പൂൺ കൊണ്ട് എണ്ണ കോരി ഒഴിച്ചാൽ മീതിയ ഭാഗം പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിടാനുള്ള എളുപ്പത്തിന് ഞാൻ 3 എണ്ണം വീതമാണ് ഇത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. ഒത്തിരി ഡാർക്കായി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ഈ മാവും ഉള്ളിലുള്ള ഫില്ലിംഗ് എല്ലാം നമ്മൾ വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് കൂടുതൽ സമയം എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കൂടുതൽ ഹാർഡായി പോവും. ഇതിപ്പോൾ നല്ല ക്രിസ്പിയുമായിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല ക്രഞ്ചി ആയിട്ടാണ് ഈ സ്നാക്ക് ഇരിക്കുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. തിരിച്ചിട്ട് കഴിഞ്ഞാൽ 2 മിനിറ്റൊക്കെ ഫ്രൈ ചെയ്താൽ മതിയാകും. ഇല്ലെങ്കിൽ ഈ അരിക ഭാഗമൊക്കെ ഒത്തിരി ഹാർഡായി പോവും. ഹാർഡായി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ബിസ്ക്കറ്റ് പോലെ ഇരിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ആദ്യത്തെ സെറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി 3 എണ്ണം കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ചീനച്ചട്ടി ഉപയോഗിച്ചത് കൂടുതൽ എണ്ണ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ച് വലിയ ചീനച്ചട്ടി ആയിരുന്നെങ്കിൽ ഒരു 5 എണ്ണം വീതമൊക്കെ നമുക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മുടെ സ്നാക്ക് 6 എണ്ണവും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവരും ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിത് എത്രമാത്രം കഴിക്കുമെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. സൂപ്പർ ടേസ്റ്റുള്ള ഒരു സ്നാക്കാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമുക്ക് ഈ ഫില്ലിങ്ങും ഇതിൻ്റെ കവറിങ്ങൊക്കെ നമുക്ക് കൂടുതൽ ഉണ്ടാക്കിയിട്ട് എയർ ടൈറ്റായ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ 2-3 ദിവസമൊക്കെ ചീത്താവാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് ഫ്രഷ് ആയിട്ട് ഫ്രൈ ചെയ്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ അടിപൊളി സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank.